ഗുരുപൂജ സംസ്കാരത്തിന്റെ ഭാഗം, അതിൽ തെറ്റില്ല, പാദപൂജയെ ന്യായീകരിച്ച് ഗവർണർ. ഗസയിൽ വെള്ളം ശേഖരിക്കാൻ പോയ ആറു കുട്ടികളെ ബോംബിട്ട് കൊന്ന ഇസ്രായേൽ, നിരവധി പേർക്ക് പരിക്ക്. നിയമവിരുദ്ധ മതപരിവർത്തനം രാജ്യത്തിനെതിരെയുള്ള ഗൂഢാലോചന, വെച്ചുപൊറുപ്പിക്കില്ല യോഗി ആദിത്യനാഥ്. കശ്മീർ രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രീയ നേതാക്കൾക്ക് വീട്ടുതടങ്കൽ, നഗ്നമായ ജനാധിപത്യ വിരുദ്ധ നീക്കമെന്ന് ഉമർ അബ്ദുള്ള. ഡൽഹിയിൽ ഫുട്പാത്തിൽ ഉറങ്ങിക്കിടന്ന അഞ്ചു പേരുടെ മേൽ മദ്യപിച്ച് കാർ ഓടിച്ചു കയറ്റി, ഡ്രൈവർ അറസ്റ്റിൽ. പി ജെ കുര്യന് വേദിയിൽ മറുപടി നൽകി രാഹുൽ മാങ്കൂട്ടത്തിൽ. തെരുവിലെ സമരങ്ങളിൽ യൂത്ത് കോൺഗ്രസുകാരുടെ കുറവില്ല. അഞ്ചു വർഷത്തിനകം ഒരു കോടി യുവജനങ്ങൾക്ക് ജോലി നൽകും, ബീഹാർ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിതീഷ് കുമാറിന്റെ വാഗ്ദാനം. വധശിക്ഷ ബുധനാഴ്ച, ശിക്ഷ മാറ്റിവെക്കാൻ യമൻ സർക്കാരിന് അപേക്ഷ നൽകി നിമിഷപ്രിയയുടെ മാതാവ്. ഉന്നത വിദ്യാഭ്യാസ രംഗം കുളം തോണ്ടി, ഭരിക്കുന്നത് സംഘപരിവാർ, കീമിൽ മന്ത്രി ആർ ബിന്ദുവിനെതിരെ സമസ്ത മുഖപത്രം. തെരുവുനായ കുറുകെ ചാടി മങ്കടയിൽ ഓട്ടോ മറിഞ്ഞ് ഡ്രൈവർ മരിച്ചു.